तीका में तीका में तीका में तीका െ തോറ്റെന്ന് അംഗീകരിക്കുക ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും പറയടുന്ന കാര്യം ഇങ്ങനെ ഒരു കാര്യം സഹകളെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപകടിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ്ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അഷയിത മത സാമുദായിക സംഘടനകളെ അതിരി വിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അജ് ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് നിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൻ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞത് വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം മരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് ചെറിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലേ രണ്ടു മൂന്നാല് സഖാക്കൾ മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്തോ ചോദിച്ചു ഞങ്ങൾ ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ പോയി കാണേർന്ന് മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ ഇവര് നന്നായിട്ട് ടൂർ പോകേ എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളു ഇങ്ങനെ എവിടെ ഉണ്ടാകാതെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റൊരു പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ളൂ എന്താ നിങ്ങൾ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ടമുട്ടല്ലേ പിണറായി കഞ്ചന കിണ്ടമുട്ടല്ലേ എന്തെങ്കിലും മുഖസ്തുതി എന്തെങ്കിലും ഉണ്ടോ നവ പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്തില്ല ബാക്കിയൊക്കെ ഒക്കെ പോയില്ലേ അതാണ് നവ കേരള സാസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ അറിയാന്ന് നിങ്ങളത് ആലോചിച്ചു നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആ നാ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് ചാച്ച് ഇയാള് പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ച നാടല്ലാത്ത വർഗ്ഗത്തിൽ മലയാളത്തിൽ ഞാൻ ഉണ്ടാക്കിയെ ഇംഗളത്തിന് ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോലെ ഭാരം പിറ്റു പോട് ഇങ്ങനെ പാർട്ടി അല്ലേ ഏതെങ്കിലും മോനിയന്മാര് അന്റു മുസ്ലിമാന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനീ തൊക്കണേ ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷം ഹിന്ദു സമുദായത്തിൽ പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി ഊപ്പിനെ പള്ളിക്ക അവിടെ പോയിക്കാട് എല്ലായിടത്തും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്ത് അത് കേന്ദ്ര നടപ്പാക്കണ്ടേ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കര കത്തികുമാർ മാതിരിക്കുന്ന സമുദായത്തിന്റെ വക്താക്കളായി പ്രവർത്തിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരി കൊണ്ടേ നിർത്തിയല്ലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ കണ്ണൂർ കാലം മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂചര കാണാൻ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചു നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി അ ലീകാരനോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി എന്തിനാ എന്തിനാങ്കിതിനൊക്കെ പോട് നിങ്ങൾ എന്തിനാ പോട് ഈ മോനെ മോര്യമാരെ പിന്നിൽ ഇങ്ങൾ നടക്കണം എന്നാലും ഞങ്ങൾ സാധാ കൊള്ളു ഞങ്ങളെ കൗമിനെ അറിയാം ഞങ്ങളെ കൗമിനൊക്കെ അറിയാം നിങ്ങളെ ഈവിടെയാ പോകാത്തത് പിന്നെ എളവരക്കരി സ്ഥാനാർത്ഥി പോരെ എന്തിന പോയത് തോട്ടത്ത് മനുഷ്യനല്ലെ ഒന്നിനെ നിങ്ങൾ അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കി അവിടെ പോയിട്ട് ഇത് എളപ്പുറം പാർട്ടി എവിടെ നന്നാകാം നിങ്ങൾ നന്നാവണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ്രണ്ട് നിങ്ങൾക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ ഇടതു വർഷത്തിന് പാർലമെന്റ് ഉണ്ടായില്ലേ ഇപ്പൊ എന്തായാലും ഇങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മളിങ്ങനെ ഫൈറ്റാ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ തകരാൻ വെച്ചാൽ ഒരു പക്വ ഇല്ല നിങ്ങൾക്ക് ഉണ്ടാകണം അത് ഇങ്ങളെ എന്താ ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ പോയി എന്ത് മാസം റിപ്പോർട്ട് ചെയ്യും സി എം റിപ്പോർട്ട് ചെയ്യും യെസ് തല കുഴിക്കാട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേത് പത്രത്തിൽ വൈകുന്നേരം നാലോഴിക്ക് പിരിഞ്ഞു അപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം വരണോ ഇങ്ങളെ പരാജയപ്പെടുത്തി നമ്മക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചിലപ്പുറങ്ങളൊക്കെ ഉണ്ട് പൗതികൾ മോശമാണ് അതന്നെ തകരാറ് ഏ ഏഹ് പിന്നെ കാലിക നിങ്ങൾ ആ എസ് എഫ് ഐനെ വന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിന് ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ ഇങ്ങളെത്തിനെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താഴെ പിന്നെ നിങ്ങളെ പാർട്ടിക്ക് തയരാറ് ഞമ്മളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അപ്പൊ പറയും ഡി സീനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ പരാജയം സ്വകാര്യ സമ്മതിച്ചു പറഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ രാജ്യ കമ്പനി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യ അല്ലേ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാതൃക ഓരോ ജനങ്ങളായിട്ട് ബന്ധുണ്ടോ ഈ എം എൽ എമാരെ കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പാർട്ടി ആ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറിയിക്കുന്നത് അത് മനസ്സിലാകും പാർട്ടി വേണോ പക്ഷെ അവനാലും വേണോ അധികാരവും അദ്ദേഹം ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തില്ല അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന് ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെ ജയിച്ചു പോരുന്നത് അതൊക്കെ മനസ്സിലാക്കട്ടെ അയാൾ പ്രായ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി അല്ല നിങ്ങൾ ഉണ്ടല്ലോ ഒന്നും നിർത്തിക്കാട്ട് നല്ല കടകടക്കടാ പറയാൻ നിൽക്കണ്ട സിക്കാർ ജയിച്ചു നിങ്ങള് രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് ഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടെ തജുറാ കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുനൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുനൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിംപതി തോന്നിയോണ്ട് ആ സിക്കാർ സീറ്റുകൊക്കെ തോന്നും അതുകൊണ്ട് എഴുപത്തിനാല് എംപി നാല് വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി കൂട്ടി റോഡായ കുറവുണ്ടാവില്ല നമ്മൾ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനസ്സിലല്ലേ ഒരു സീറ്റ് എടുത്തു ഏൽപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏത് നിങ്ങളെ പറ്റു ഞങ്ങളെ കൊടിയെ പറ്റി കൊടി എവിടെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പില് ഞങ്ങൾക്ക് എന്ത് ഉണ്ടായിരുന്നു ഓ വടകര പറഞ്ഞാ ഞങ്ങൾ അടി മുൻ്റെ ചെറുക്കാൾ ആ സി പി ഐ കാരണം എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങോട്ട് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോലിയെ മറിഞ്ഞ് നാളെ അറിയുമ്പോൾ തന്നെ ഞാനും നാളെ വിദ്യാഭ്യാസം കാര്യമാരുണ്ട് ഇങ്ങളൊരു നിലവാര മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ചീത്തറിഞ്ഞ രണ്ടും കൂട്ടി മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോ മന്ത്രി രണ്ടുമൂന്ന് സ്റ്റാഫിങ്ങനെ ഞാൻ വിളിച്ച് കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാൻ വരുകയായിട്ട് അപ്പോൾ രണ്ട് മൂലേമാർ വരുന്നു അതിന് ഇങ്ങനെ ജിപ്തി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നു ഞാൻ തന്നെ ബാക്കിൽ പോയി നോക്കി ഉള്ളിലൊക്കെ മന്ത്രി അടച്ചു മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് റൂമിൽ കൊണ്ടു എന്തിനാ എന്താണൊക്കെ നിങ്ങളാലോചിച്ച് നോക്കി എന്തങ്ങ പറ്റിയത് ഇങ്ങള് ഈ ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ ഇങ്ങള് സി എം ഓരോരുത്തർ പറയുമ്പോൾ ഇങ്ങോട്ടിക്കണം

എന്തൊരു പരിപാടിയാണ് അതേപോലെ ഫ്ലാങ് ഫണ്ട് ആ പീരപ്പുടി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂർ മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു പ്ലാൻ ഫണ്ട് മോബ് എടുക്ക് ഏ എന്തോ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും ക്യാഷും ചെക്കും ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുകയാണെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാണ് ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാനൊക്കെ പറഞ്ഞു നഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാണെങ്കിൽ കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഇടപെടണ കുറച്ച് ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം മാത്രം മാത്രമേ പറഞ്ഞു ഞാൻ ഈ ധനാപ്ര